പണ്ടത്തെ ആ ഒരു നമുക്കൊരു ഇത് ആ ഒരു എ ഐയിലൊക്കെ എടുത്തതൊക്കെ നന്നായിട്ടുണ്ട്.
എല്ലാവർക്കും ഇഷ്ടപ്പെടും സിനിമ. സിനിമ ഹിറ്റാണ്.
എന്തായാലും റിക്കമെൻഡഡ് ആണ്, എല്ലാവരും പോയി കാണുക.
പ്രത്യേകിച്ച് ഫാമിലി ആയിട്ടല്ലേ? പഴയ ലാലേട്ടനെ സൂപ്പറാണ്, ഇഷ്ടപ്പെട്ടു.
കാണാൻ കൊതിച്ച ലാലേട്ടൻ, ലാലേട്ടൻ്റെ പെർഫോമർ എന്നുള്ള രീതിയിൽ കുറേ നാൾക്ക് ശേഷമാണ്.
ഒന്നാമത്തെ കാര്യം, നമ്മൾ കുറേ ദിവസമായി മോഹൻലാലിൻ്റെ, എനിക്ക് തോന്നുന്നു നേരം കൊള്ളായിരുന്നു ഇതിന് മുന്നേ.
ഒന്നിൽ പഴിച്ച മൂന്നെന്ന് പറഞ്ഞാൽ മൂന്നാമത്തേൽ നേടി.
ആ, ഒന്നിലും പഴിച്ചിട്ടില്ലല്ലോ. രണ്ടും നല്ല രണ്ടും നല്ല പടങ്ങളായിരുന്നു അത്.
ഇതിലെ വില്ലനായിട്ട് അഭിനയിച്ചിരിക്കുന്ന ആൾ കിടിലമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നമ്മുടെ ദൃശ്യം പോലെയൊക്കെ എല്ലാ ഭാഷയിലും ഈ സിനിമ റീമേക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്.
ഹൺഡ്രഡ് പെർസെൻറ്റ് എന്തായാലും റിക്കമെൻഡഡ് ആണ്, എല്ലാവരും പോയി കാണുക. നമുക്ക് ഫുൾ ഗൂസ് ബംസും മൊത്തം നല്ല ഗ്രിപ്പിംഗ് ആണ്.
ഇവിടെ ഒരു കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു ശോഭനയും ലാലേട്ടനായിട്ടുള്ള? ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമല്ലേ വീണ്ടും?
ആ ഒരു നമ്മള് ആ അതെ, പഴയ ആ ഒരു ഇത് എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. നമ്മൾ ആദ്യം ഒരു ഫാമിലി എന്റർടൈനർ എന്ന് വിചാരിച്ചായിരിക്കും പോയി കാണുന്നത്. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഗ്രിപ്പിംഗ് ആണ്. എന്തായാലും എല്ലാവരും പോയി കാണും.
പോലീസ് സ്റ്റേഷൻ സീൻസ് ഒക്കെ എങ്ങനെയുണ്ട്? ഭയങ്കര രോമാഞ്ചിഫിക്കേഷൻ ആയിരുന്നോ?
പോലീസ് സ്റ്റേഷനാണ് എല്ലാം. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, എനിക്കിങ്ങനെ കൂടുതൽ പറയുന്നത് ഇഷ്ടമല്ല. എന്തായാലും റിക്കമെൻഡഡ് ആണ്, എന്തായാലും എല്ലാവരും പോയി കാണും.
തരൂ അല്ലേ?
പിന്നെ അത് പറയണ്ടല്ലോ.
അപ്പൊ ഇതുപോലെ ഒരു ലാലേട്ടനെ കാണാനാണോ പ്രേക്ഷകർ കൊതിച്ചിരുന്നത്?
അതെ അതെ അതെ, എല്ലാവരും കാണാൻ കൊതിച്ച ലാലേട്ടൻ, ലാലേട്ടൻ്റെ പെർഫോമർ എന്നുള്ള രീതിയിൽ കുറേ നാൾക്ക് ശേഷമാണ് നല്ലൊരു
ഈ ശോഭനയും ലാലേട്ടനായിട്ടുള്ള ഒരു കോംബോ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണല്ലോ.
അതൊക്കെ നന്നായിട്ട് വർക്കൗട്ടായിരുന്നു. ഒരു പടം.
തരുൺമൂർത്തിയുടെ മൂന്നാമത്തെ സിനിമയാണ്. അപ്പൊ അത് പുള്ളി ഒന്നിൽ പഴിച്ച മൂന്നെന്ന് പറഞ്ഞാൽ മൂന്നാമത്തേൽ നേടി.
ആ, ഒന്നിലും പഴിച്ചിട്ടില്ലല്ലോ. രണ്ടും നല്ല രണ്ടും നല്ല പടങ്ങളായിരുന്നു. അതുപോലെ ഇതും നല്ല പടം തന്നെ.
രണ്ടും കണ്ടിരുന്നു ഓപ്പറേഷൻ ജാവയും സൗദികളൊക്കെ. നമ്മളെ ശോഭനയും ലാലേട്ടനായിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമല്ലേ വീണ്ടും ഒരു കോംബോ വരുന്നത്? എങ്ങനെയുണ്ടായിരുന്നു പുള്ളിയുടെ ഒരു പെർഫോമൻസ് ഫൈറ്റൊക്കെ എങ്ങനെയാണ്? ഇഷ്ടമായോ? എങ്ങനെയുണ്ടായിരുന്നു thudarum? ഒരു പഴയ ലാലേട്ടനെ സൂപ്പറാണ്, ഇഷ്ടപ്പെട്ടു. ഈ ലാലേട്ടനെയാണ് ഞങ്ങൾ കാത്തിരുന്നത് അല്ലേ? ഇഷ്ടമായി.
പടത്തിൽ എടുത്തു പറയത്തക്ക എന്തൊക്കെയാണ് തോന്നിയത്?
ശോഭനയുടെ അത് പറഞ്ഞാൽ പണ്ടത്തെ ആ ഒരു നമുക്കൊരു ഇത് ആ ഒരു എ ഐയിലൊക്കെ എടുത്തതൊക്കെ നന്നായിട്ടുണ്ട്.
ഏഹ് ശോഭന ലാലേട്ടൻ കോംബോ ഒക്കെ എങ്ങനെയുണ്ട്? വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒന്നിക്കുകയാണ്. ലാലേട്ടൻ എങ്ങനെ ഒരു നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ലാലേട്ടനായിട്ട് തന്നെ ഇതിൽ കാണാൻ പറ്റി?
അതെ, നല്ലപോലെ കാണാൻ പറ്റി. കണ്ടായിരുന്നു.
ഞാൻ കണ്ടു കണ്ടു. എങ്ങനെയുണ്ട് പോലീസ് സ്റ്റേഷനിലെ ഫൈറ്റ് സീനൊക്കെ എങ്ങനെയുണ്ട്? എൻജോയ് ചെയ്തോ?
എല്ലാവരും കാണണം. ഞാൻ സ്പോയിലർ പറഞ്ഞ് കൊളാക്കുന്നില്ല. നന്നായിട്ട് അഭിനയിച്ചു.
എല്ലാവരും തിയേറ്ററിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടം തന്നെയാണ്, പ്രത്യേകിച്ച് ഫാമിലി ആയിട്ടല്ലേ?
ആ, എല്ലാവരും theatre തന്നെ. അതെ.
ഇവിടെ ഒരു കോംബോ എങ്ങനെയുണ്ടായിരുന്നു ശോഭനയും ലാലേട്ടനായിട്ടുള്ളതൊക്കെ? വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഒന്നിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ശോഭനയായിട്ടുള്ള ഒരു കോംബോ ഒക്കെ എങ്ങനെയുണ്ട്?
കാരണം മാസം എല്ലാം ചേർന്ന സിനിമ.
ഇങ്ങനെ ഒരു ലാലേട്ടനെ കാണാനായിട്ടായിരുന്നു പ്രേക്ഷകരൊക്കെ നമ്മൾ തിരിച്ചു വരും.
അതെ, തിരിച്ചു തിരിച്ചു വരാം. thudarum ലാസ്റ്റ് എഴുതി കാണിക്കും.
കോട്ട് സൂട്ടൊക്കെ ഇട്ട് വരുന്നതിനെക്കാട്ടി ഇഷ്ടം അതാണ് ഇഷ്ടം. പിന്നെ പിന്നെ തരുൺമൂർത്തിയുടെ പടമായതുകൊണ്ട് ആ ഒരു ഇതുകൊണ്ട് കൊള്ളാം, എന്തായാലും കൊള്ളാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും സിനിമ. സിനിമ ഹിറ്റാണ്.
നല്ല നല്ല സിനിമയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും സിനിമ. കാരണം ഞാൻ ഇപ്പോൾ ഈ ഇടയ്ക്ക് കണ്ടതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ, കുറേ സിനിമ വിജയിച്ചെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മോഹൻലാൽ സിനിമ ഇത് തന്നെയാണ്. കുറേ ഈ ഇടയ്ക്ക് കണ്ടതിൽ വെച്ച് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട മോഹൻലാൽ സിനിമ തന്നെ. കാരണം ഒന്നാമത്തെ കാര്യം, നമ്മൾ കുറേ ദിവസമായി മോഹൻലാലിൻ്റെ, എനിക്ക് തോന്നുന്നു നേരം കൊള്ളായിരുന്നു ഇതിന് മുന്നേ.
പുലിമുരുകന് ശേഷം
ആ, നേരം ഇതിന് മുന്നേ ഈ ഒരു പെർഫോമൻസ്, മോഹൻലാലിൻ്റെ പെർഫോമൻസ് നമുക്ക് പറയാൻ ആ, പറ്റുന്നതായിരുന്നു. പിന്നെ ഉള്ള കുറേ കാലം മുന്നേ ഉള്ള സിനിമകളായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, തന്മാത്രയും പിന്നെ ഭ്രമരമൊക്കെ ആ ലെവലിലുള്ള ഈ സിനിമ. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ശരിക്കും കോട്ടിട്ട ലാലേട്ടനാണോ മുണ്ട് മടക്കുന്ന ലാലേട്ടനാണോ?
അത് ഇപ്പോൾ ഈ സിനിമ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും.
വില്ലൻ സൂപ്പറാണ്. വില്ലൻ
അല്ല, വില്ലൻ അത് പുതിയൊരാളാണ്. അയാൾ സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇതിലെ വില്ലനായിട്ട് അഭിനയിച്ചിരിക്കുന്ന ആൾ കിടിലമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അയാളുടെ പേരൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് പുതിയ ആളാണ് അയാൾ, സൂപ്പറായിട്ട് ആ, ചെയ്തിട്ടുണ്ട്. പിന്നെ മുണ്ടുമടക്കിയ ലാലേട്ടനാണ്. ഇപ്പോൾ ഈ സിനിമ ഇപ്പം എനിക്ക് തോന്നുന്നത് ഇവിടെ കേരളത്തിൽ നല്ല ഹിറ്റാവും. എനിക്ക് തോന്നുന്നു ദൃ- നമ്മുടെ ദൃശ്യം പോലെയൊക്കെ എല്ലാ ഭാഷയിലും ഈ സിനിമ റീമേക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
പറഞ്ഞു, ഇത് തന്നെ ഇതിന്റെ കൊള്ളായിരുന്നു.
അല്ല, ജസ്റ്റ് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ല പടം. മോഹൻലാലിന്റെ മോഹൻലാൽ ലാലേട്ടൻ നല്ല അഭിനയമാണ്.
അത് രണ്ടും ആ രണ്ട് സിനിമ പോലെയല്ല ഈ സിനിമ.
സൂപ്പർ പടം തന്നെയാണ്, ഒരു രക്ഷയില്ല.
ഈ സിനിമ ആക്ച്വലി മോഹൻലാൽ വരുമ്പം.